പാലാ സെന്റ് തോമസ് കോളേജ് എഴുപത്തിയഞ്ചാം വാർഷികത്തിനോടനുബന്ധിച്ച് പൂർവ വിദ്യാർത്ഥികൾ വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നു എന്ന് Saint Thomas College Old Students Association General Secretary വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സെന്റ് തോമസ് കോളേജിലെ വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവർ സ്ഥിരമായി ഏതെങ്കിലും മരുന്ന് കഴിക്കുന്നവർക്ക് സഹായം ആവശ്യമുണ്ടെങ്കിൽ മരുന്നുകൾ വാങ്ങി നൽകും. കിഡ്നി രോഗികളുണ്ടെങ്കിൽ ആയിരത്തി അറുന്നൂറ് രൂപ വിലയുള്ള ഓരോ ഡയാലിസിസ് കിറ്റ് സൗജന്യമായി നൽകും. കൂടുതലായി ആവശ്യമുള്ളവർക്ക് അൻപത് ശതമാനം സബ്സിഡിയോടെ എണ്ണൂറ് രൂപയ്ക്ക് നൽകുമെന്നും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പാലാ സെന്റ് തോമസ് കോളേജിന്റെ എഴുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ കോളേജിലെ വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവരിൽ ഏതെങ്കിലും കാരണവശാൽ വേണ്ടവിധം ഓണം ആഘോഷിക്കുവാൻ സാധിക്കാത്തവർ ഉണ്ടെങ്കിൽ ഉടൻ അറിയിക്കുക. നിങ്ങൾ ആവശ്യപ്പെടുന്ന ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടുത്തിയുള്ള ഓണക്കിറ്റ് ലഭിക്കുന്നതിന് ക്രമീകരണം ചെയ്യുന്നതായിരിക്കും. രണ്ട്, കോളേജിലെ വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവരിൽ സ്ഥിരമായി ഏതെങ്കിലും മരുന്നുകൾ കഴിക്കുന്നവർ ഉണ്ടെങ്കിൽ സഹായം ആവശ്യമാണെങ്കിൽ ബന്ധപ്പെടുക. ഓണത്തോടനുബന്ധിച്ച് ഒരാഴ്ചത്തെ ആവശ്യത്തിനുള്ള മരുന്നുകൾ വാങ്ങി നൽകുന്നതായിരിക്കും. മൂന്ന്, മേൽപ്പറഞ്ഞവരിൽ സ്ഥിരമായി ഡയാലിസിസ് ചെയ്യുന്ന കിഡ്നി രോഗികളുണ്ടെങ്കിൽ അറിയിക്കുക. ആയിരത്തി അറുന്നൂറ് രൂപ വിലയുള്ള ഓരോ ഡയാലിസിസ് കിറ്റ് സൗജന്യമായി നൽകുന്നതും കൂടുതലായി ആവശ്യമുള്ള കിറ്റുകൾ അൻപത് ശതമാനം സബ്സിഡിയോടെ എണ്ണൂറ് രൂപയ്ക്ക് നൽകുന്നതുമായിരിക്കും. നാല്, സെന്റ് തോമസ് കോളേജിലെ വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവരിൽ ക്യാൻസർ, കരൾ രോഗം തുടങ്ങിയ ഗുരുതര രോഗങ്ങളുള്ളവർ അറിയിക്കുക. പ്രത്യേക ഓണ അലവൻസായി ആയിരത്തി അറുന്നൂറ് രൂപയുടെ ആവശ്യപ്പെടുന്ന ഭക്ഷ്യവസ്തുക്കൾ അല്ലെങ്കിൽ മരുന്നുകൾ എന്നിവ വാങ്ങി നൽകുന്നതായിരിക്കും.
ഗാന്ധി ജയന്തി ദിനമായ ഒക്ടോബർ രണ്ടിന് പാലായിൽ നിന്നും കേരളത്തിലെ സബർമതിയായ പത്തനാപുരം ഗാന്ധിഭവൻ സന്ദർശിക്കാൻ താൽപ്പര്യമുള്ള സെന്റ് തോമസിലെ വിദ്യാർത്ഥികൾ, അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവർക്ക് വേണ്ടി രണ്ട് ടൂറിസ്റ്റ് ബസ്സുകൾ ബുക്ക് ചെയ്തിട്ടുണ്ട് എന്നും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. I four U news, Pala.